അപ്പോൾ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിക്ക് വേണ്ടി
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
നമ്മുടെ ചാനൽ മുറികളിലെ പ്രസിദ്ധരും അപ്രശസ്തരുമായ അവതാരകർ
നമ്മളെയാണല്ലോ മച്ചമ്പി
നിലവിളിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കേരളം കാണുന്നത്.
അതാ നിന്റെ വിഷമം.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
2017-ൽ തന്നെ നേമം പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സുപ്രധാനമായ കേസുണ്ട്.
അപ്പൊ വേലുണ്ണം പറയണത് ഞാൻ നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണമെന്നാണോ?
ആ കേസിലും വളരെ ക്രൂരമായ ലൈംഗിക അധിക്ഷേപം ഒരു സ്ത്രീയോട് ചൊരിയുകയും
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
ആ സ്ത്രീയെ അധിക്ഷേപിക്കുകയും ആ സ്ത്രീയെ ലൈംഗിക ആവശ്യത്തിന് ക്ഷണിക്കുകയും
മാനോ മര്യാദയ്ക്ക് ജീവിക്കുന്ന ചെറുപ്പക്കാരെ പറ്റി നീ അപവാദം പറഞ്ഞു പറ്റത്തില്ല.
പുലഭ്യം വിളിക്കുകയും തെറി വിളിക്കുകയും ചെയ്ത കേസിലെ പ്രതിയാണ് യദു എന്ന് പറയുന്നയാൾ.
നിങ്ങളൊക്കെ വെറും പീറകളല്ലേ, മണ്ടന്മാർ.
കാശില്ലാത്തവൻ എന്നും അപമാനമേ വിധിച്ചിട്ടുള്ളൂ.
ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
പൊട്ടന്മാര്.
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
ആദ്യം ഒരു ക്രൈം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ക്രൈം ഉണ്ടായിരുന്നു, അത് പാർട്ടി ബേസിലുണ്ടായിരുന്നു. ഇവരെ പാർട്ടി തന്നെയാണ്.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
DYFI അവിടെ നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു. ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുള്ളത് കോടതി വരെ തെളിയിച്ചാണ്. പിന്നെ ഇദ്ദേഹം പറയും പോലെ എനിക്ക് ഇദ്ദേഹത്തിന് തെളിയിക്കേണ്ട കാര്യമില്ല.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
പിന്നെ എന്നെ ഈ നാണം കെടുത്തി എല്ലാ ചാനലിലും ഇദ്ദേഹം തന്നെയാണ് ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തു ഇദ്ദേഹത്തിന്.
അവനെന്നെ അറിയില്ല, എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
ഇവരെ പാർട്ടിയിൽ ആരും ഇല്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്.
തന്റെ കാര്യമാണ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്യുന്നത്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്.
എനിക്കെന്തോ പോലെ.
പീഡന വീരന്മാരേ ഇല്ല.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഞാനൊന്നും പറയുന്നില്ല സാറേ, എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
എന്നെ തറയാക്കലട മോനെ.
സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ കുടുംബം പട്ടിണി, എല്ലാവർക്കും ഹാപ്പി ആയില്ലേ?